അപ്പൊ സിനിമാക്കാരനല്ലാത്ത anoop chandran എവിടെയാണ് നിൽക്കുന്നത്, എന്തൊക്കെയാണ് ഇപ്പൊ ചെയ്യുന്നത് എന്നൊക്കെ അറിയാനുള്ള ഒരു കൂടിക്കാഴ്ചയാണത്.
ഇതുങ്ങളിങ്ങനെ അഭിനയിച്ചിട്ട് അവസാനം ഈ കർട്ടനങ്ങോട്ട് വീഴും, ഇതുങ്ങളെല്ലാം കൂടെ ചാടി തുള്ളി, കിരീടാണോ ഇരിക്കണ ഗതയാണോ കയ്യില്, ഒന്ന് ചാടി തുള്ളി പരസ്പരം കെട്ടിപ്പിടിച്ച് കിട്ടുന്ന റെസ്പെക്ട് കിട്ടാതായപ്പോ അവനെന്ത് പറ്റി, അവൻ ഇവിടുന്ന് രക്ഷപ്പെടാന്ന്, അവൻ അടുത്ത സെക്കൻഡ് ഇവിടുന്ന് നാട് വിട്ടു.
രക്ഷപ്പെടും.
കഴിയുമ്പോ ഇവര് വിനയത്തോടു കൂടെ പോയി നിന്ന് അത് കേൾക്കണേ. ഓ അയ്യോ അറിഞ്ഞില്ലേ കേട്ടോ, അത് അങ്ങനെ ഇങ്ങനെ കേട്ടോണ്ടാ പോരുന്നേ.
ആ നാടകം ഒരു പാഷനാണല്ലോ പണ്ട് പോലെ.
അതെ അതെ,
കുട്ടിക്കാലം എത്രാം വയസ്സിൽ നാടകം അഭിനയിച്ചിട്ടുണ്ട്?
ഞാൻ നാടകം ഫസ്റ്റ് നാടകം ഞാൻ അഭിനയിക്കുന്നത് പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രി സമയത്താണ്, എൻ എസ് എസ് കോളേജിലാണ്.
ഏത് കോളേജില്? ആ
അപ്പൊ ആ സമയത്താണ് ഞാൻ പ്രീ ഡിഗ്രിയൊക്കെ തോറ്റിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആദ്യത്തെ നാടകം അഭിനയിക്കുന്നത്, ഭീമഘടോത്കജം ബൊമ്മനാട്ടം.
ആ
അങ്ങനെ അത് പഞ്ചായത്ത് മേളയ്ക്കാണ് കളിക്കണത്.
ഓ
അപ്പൊ പഞ്ചായത്ത് മേള എന്ന് പറഞ്ഞാൽ അന്ന് സ്കൂളിൽ പഠിക്കാനൊന്നും കോളേജിലൊന്നും പഠിക്കാൻ അവസരം കിട്ടാതെ നാട്ടുമ്പുറത്ത് ആയി പോയിട്ടുള്ള ഒരു ചെറുപ്പക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് സർക്കാർ കണ്ടെത്തിയൊരു പദ്ധതിയായിരുന്നു. പണ്ട് മനുഷ്യോപകാരമായി ഇതുപോലത്തെ പദ്ധതികൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ അന്ന് അല്ല അല്ല ഇത് മറ്റേ ജി ശങ്കരപ്പിള്ള സാറിന്റെ നാടകം.
അത് സ്വന്തമായി എഴുതി കളിച്ച നാടകമാണോ? ആ ശങ്കരപ്പിള്ള.
ശങ്കരപ്പിള്ള സാറിന്റെ നാടകം ആറ്റിങ്ങ അനിലേട്ടൻ ഡയറക്ട് ചെയ്തിട്ട് മഹേഷ് പഞ്ചു അടക്കമുള്ള വൻ സംഘങ്ങൾ കളിച്ച കളിച്ചൊരു നാടകം.
ഓ ശരി. ആ
ആ നാടകമാണ് പിന്നെ ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങൾ പിന്നെ നാടകമൊന്നും പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് ഇഷ്ടംപോലെ നാടകങ്ങൾ കളിച്ചു. അങ്ങനെ നാടകം അങ്ങനെയാണിപ്പം നമ്മളൊരു റിസർച്ച്, ഒരു തിയേറ്റർ തിയേറ്റർ റിസർച്ച്. ആ റിസർച്ച് ഇതാണ്.
കിട്ടോ, പിടിക്കും. അപ്പൊ ഈ ഏകദേശം അന്ന് പ്രീ ഡിഗ്രി തോറ്റപ്പോ തുടങ്ങിയ നാടകം അഭിനയം, അതിനുശേഷം എത്ര നാടകങ്ങൾ ഏകദേശം കളിച്ചു?
ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു ഒരു നൂറിന് മേളിൽ നാടകം കളിച്ചിട്ടുണ്ടാവും ഏകദേശം.
അതിലെ മത്സരം, അങ്ങനെ അവാർഡ്,
വ്യത്യസ്തങ്ങളെ മത്സരം മത്സരമൊക്കെ ഒരു ഒരു ശരാശരി ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞപ്പോ പിന്നെ മത്സരം ഞാനങ്ങ് ഉപേക്ഷിച്ചു. കാര്യം മത്സരിക്കുന്നതോടുകൂടെ തന്നെ നമ്മൾ ഈ മത്സരത്തിന്റെ ലഹരിയിലായിപ്പോവും. അതൊരു തരം ലഹരിയിലാണ്. ആ ലഹരി അങ്ങ് ഉപേക്ഷിച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ നാടകത്തിന്റെ ആത്മാവിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റിയില്ല.
ഈ നൂറ് നാടകമൊക്കെ അഭിനയിച്ചു കഴിഞ്ഞപ്പോ സിനിമയിലെത്തിയോ?
ആ അപ്പൊ പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ ഈ മറ്റേ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ കാവാലം നാരായണ പണിക്കർ സാറിന്റെ അടുത്ത് ഒരു രണ്ടു വർഷത്തോളം അദ്ദേഹത്തിന്റെ കീഴിൽ ഒന്ന് റിസർച്ച് ചെയ്തു.
ആ
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിലേക്ക് വരുന്നത്. സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കാൻ വരുന്നത് തൃശ്ശൂർ.
തൃശ്ശൂര്.
സ്കൂൾ ഓഫ് ഡ്രാമ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിന്റെ അവസാനത്തെ വർഷത്തോടടുപ്പ് അടുക്കുമ്പോഴാണ് എനിക്ക് ബ്ലാക്കിൽ രഞ്ജിത്തേട്ടൻ അഭിനയിക്കാൻ വിളിക്കണത്. അങ്ങനെ അത് പോയി. പിന്നെ അപ്പോൾ സത്യേട്ടൻ, സത്യനന്ദിക്കാട് സത്യേട്ടൻ ഇങ്ങനെ വന്ന് പിന്നെ ആ രീതിയിൽ പിന്നെ സിനിമയിലേക്ക് ആ റൂട്ടിലേക്ക്.
നാടകം എങ്ങോട്ട് പോയി പിന്നെ?
നാടകം പിന്നെ നാടകം നാടകം പിന്നെ സജീവമായിട്ട് പിന്നെ കുറച്ചു കാലം ഞാനൊന്ന് പിന്നെ കോവിഡ് വന്നതിന് ശേഷം പിന്നെ ഞാൻ പൊതുവെ മൊത്തത്തിലെ കോവിഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു മൊത്തത്തിലൊരു സംഗതി വെച്ചാല് ഈ ഇതുവരെ ഉണ്ടായിരുന്ന എൻ്റെ വരുമാനം എല്ലാം കൂടെ നിന്നു.
ഉം, ഉം, ഉം.
ഒറ്റയടിക്ക് വരുമാനം എല്ലാം കൂടെ സ്റ്റോപ്പായി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ കൃഷി എന്ന് പറയുന്ന എൻ്റെ പ്രണയം അതെൻ്റെ വരുമാനം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ ആലോചിച്ചത് എനിക്കിത് പ്രണയവും വേണം വരുമാനം വേണം, ഇത് രണ്ടും കൂടെ ഇതിനകത്ത് എങ്ങനെ, അങ്ങനെ റിസർച്ചായിരുന്നു.
ഉം, ഉം.
പിന്നെ അപ്പോഴത്തേക്ക് കോവിഡിന് തൊട്ട് മുമ്പാണ് ഞാൻ വിവാഹം കഴിക്കണേ. പിന്നെ അതെല്ലാം കൂടി ആയപ്പോൾ രണ്ടുപേരും കൂടി വന്ന് അങ്ങനെ ഒരുമിച്ചായി. പിന്നെ അവളുടെ അവൾ ഇത്തിരിയൂടെ ഇതിനെല്ലാം വളരെ പ്രാക്ടിക്കലായി കാണുന്ന ഒരാളാണ്. അവള് വൈഫ് ഇപ്പൊ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റേ കമ്പ്യൂട്ടർ സയൻസിലാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ വൈഫ് എന്താ ചെയ്യുന്നത്?
ഇപ്പൊ കുസാറ്റിലെ കോൺട്രാക്ട് ലെക്ചറർ കൂടിയാണ്.
ഓ ശരി. ആ ആ എവിടെയാ റിസർച്ച്?
അപ്പൊ പിന്നെ ഇതിനോടൊക്കെ റിസർച്ച് അവിടെ തന്നെ.
അവിടെ തന്നെ?
അപ്പം ഇവിടെ ഈ പുളിങ്കുന്നിലാണ്, പുളിങ്കുന്നിൽ നമുക്കൊരു സെന്റർ ഉണ്ട്, ഇവരുടെ ഒരു സെന്റർ ഉണ്ട്, കുസാറ്റിന്റെ ഒരു സെന്റർ ഉണ്ട്, നമ്മുടെ പള്ളിപ്പുറത്തുള്ളതുപോലെ ഒരു സെന്റർ ഇവിടെയുണ്ട്.
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ സെന്ററിലാണ് അവൾ വർക്ക് ചെയ്യുന്നത്, അവിടെയാണ് റിസർച്ച് ചെയ്യുന്നത്.
ഉം, ഉം.
ഹരീഷ് എന്ന് പറയുന്ന ഒരു അധ്യാപകന്റെ കീഴിലാണ് അദ്ദേഹം ചെയ്യുന്നത്.
അതുകൊണ്ട് കുടുംബം വലുതായിട്ടില്ല.
അപ്പൊ ഇല്ല വലുതാ.
ആ.
അപ്പൊ ഇത് അങ്ങനെ കഴിഞ്ഞിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടിനും കൂടെ ഒന്ന് ആലോചിച്ച് ഇത് നമുക്ക് ലാഭകരമാക്കണം, നമുക്കിത് കൊണ്ടു നടക്കുകയും വേണം, ഇത് ഉപേക്ഷിക്കരുത്. കാര്യം ലാഭം അല്ലെങ്കിൽ വിട്ടുകളയുക എന്നുള്ളതാണ് പൊതുസമൂഹത്തിന്റെ ഒരു, നമുക്ക് വിടാതെ ഇത് എന്ത് ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പാലായിട്ട് ഞങ്ങൾ മാർക്കറ്റ് ചെയ്ത് തുടങ്ങിയത്.
ഓ ഓ
അത് പ്രോഫിറ്റ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ അത് അപ്പർ ക്ലാസ് ആയിരുന്നു. അപ്പർ ക്ലാസ് ആൾക്കാരാണ് നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റുകൾ, രണ്ട് മൂന്ന് സൂപ്പർ മാർക്കറ്റുകളിലെ നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു അതല്ല, ഇത് സാധാരണക്കാരിലേക്കും കൂടി എത്തിക്കാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പൊതുസമൂഹത്തിൽ നിന്ന് പല കർഷകർ നമ്മുടെ കൂടെ നിന്ന് ജോയിന്റ് ആയത്.
ഓ ശരി.
അങ്ങനെയാണ് നമ്മൾ ഈ ഒരു മേഖലയ്ക്ക് ഇപ്പൊ നമ്മൾ ചെയ്തു എന്തോ അതാണ് ചെയ്യുന്നത് ചെയ്യുന്നത് തിയേറ്റർ റിസർച്ച് ചെയ്യുന്ന ഞാനിപ്പോ ചെയ്തത് ഗ്രാമീണ വായനശാലയും ഗ്രാമീണ നാടകവേദിയും ഒപ്പം നമ്മുടെ സാമൂഹിക അടിത്തറയുടെ ബലപ്പെടുത്തലും എന്ന് പറയുന്ന ഒരു വിഷയമാണ്.
അപ്പൊ ഇപ്പൊ ഇതോടൊപ്പം ഇതോടൊപ്പം റിസർച്ചും തുടരുന്നുണ്ട് അല്ലേ? ആ ആ എങ്ങനെ സ്വാധീനിച്ചു അല്ലെ അക്കാലത്തെ?
എങ്ങനെ സ്വാധീനിച്ചു അത് നമ്മൾ അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ഒരു വായനശാല ഒരു വായനശാലയുടെ നാടകത്തിൽ അഭിനയിക്കുകയും അതിന്റെ റിഹേഴ്സൽ ക്യാമ്പിൽ ആ പ്രോസസ്സിൽ കൂടെ കടന്ന് അരങ്ങത്തെത്തി ഇതുങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്ന് പ്രാർത്ഥിച്ച് കർട്ടൻ പൊങ്ങി ലൈറ്റ് വീണു, ഇരുട്ടത്ത് കണ്ണുകൾ മാത്രം കാണുക, ഇതുങ്ങളിങ്ങനെ അഭിനയിച്ചിട്ട് അവസാനം ഈ കർട്ടനങ്ങോട്ട് വീഴും, ഇതുങ്ങളെല്ലാം കൂടെ ചാടി തുള്ളി, കിരീടാണോ ഇരിക്കണ ഗതയാണോ കയ്യില്, ഒന്ന് ചാടി തുള്ളി പരസ്പരം കെട്ടിപ്പിടിച്ച് ഒരു നിമിഷം ഇവർ അനുഭവിക്കുന്ന ഒരു ഒരു ഭയങ്കര ശാന്തതയുണ്ട്.
ഓ ഓ ശരി.
മനസ്സിങ്ങനെ നിറഞ്ഞിട്ട് ഇങ്ങനെ നുരഞ്ഞു പൊന്തി വെളിയിലോട്ട് സന്തോഷം കുറെ ഇങ്ങനെ പ്രസരിക്കും. ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പോലും നാട്ടുകാരൊരു അഭിനന്ദനമുണ്ട്.
അതെ അതെ അതെ.
ഇതും കൂടെ ഏറ്റുവാങ്ങി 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 വരുമ്പോ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ മൻ കൈ, നമ്മുടെ ശരീരത്തിന് കാലുണ്ട്, കൈയുണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിനും കൈയും കാലുമുണ്ട്. മനസ്സിന് കൈയും കാലും മറ്റേ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്കിപ്പോ രണ്ടെണ്ണേ ഉള്ളൂ, മനസ്സിന് ലക്ഷക്കണക്കിന് ഉണ്ടാവും.
ഉം, ഉം. ഒരു വല്ലാത്ത പോസിറ്റീവ് എനർജി.
ആ ലക്ഷക്കണക്കിന് കയ്യും കാലും ഉണ്ടാവും. ഈ ഓരോ കയ്യും കാലും ഓരോ ഹൃദയത്തിലാണ് ചവിട്ടി നിർത്തിയിരിക്കണം. ഇത് താങ്കളുടെ ഹൃദയത്തിലാണ് എൻ്റെ മനസ്സിന്റെ ഒരു കാല് ഞാൻ ചവിട്ടി വെച്ചിരിക്കുക. ഇതൊരെണ്ണം അടുത്തൊരു കാലെടുത്ത് വേറൊരാളത് കൊടുത്തിരിക്കുക. ഈ കാലം എവിടം വരെ നീളും? അമേരിക്ക വേണം, അമേരിക്ക വരെ നീളും എന്ന് പറയുന്ന ഓരോ സൗഹൃദങ്ങളുടെ ഹൃദയത്തിലേക്കുമാണ് ഈ കാലുകൾ പോകുന്നത്. ഇങ്ങനെ കാലുകൾ പോയാൽ ഈ വ്യക്തിയെ ഏത് ജെ സി ബി കൊണ്ടുവന്നാലും പറിച്ചെടുക്കാൻ പറ്റില്ല. അതാണ് ഒരു സമൂഹത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ഈ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം ഇപ്പൊ ഈ അന്യ സംസ്ഥാന അന്യ സംസ്ഥാന അല്ലെ അന്യരാജ്യത്തേക്ക് കുടിയേറുന്ന ആൾക്കാരെ മുഴുവൻ എടുത്തു നോക്കിയാൽ അവരെല്ലാം അന്തർമുഖന്മാരാണ്. ഇപ്പം ജോർജ് ചേട്ടന് ഇപ്പൊ ഏതാണ്ട് എൻ്റെ തൊട്ട് സീനിയറാക്കി ആയിരിക്കും ജോർജ് ചേട്ടൻ. പണ്ട് നമ്മുടെ സ്കൂളിൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ഞാൻ അരിപ്പുറത്ത് ഗവൺമെന്റ് സർക്കാർ സർ ബോയ്സ് ഹൈസ്കൂൾ, ആ ചേർത്തല ബോയ്സിലെ അല്ല, അന്ന് അതൊക്കെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മനസ്സിലായില്ലേ?
അനൂപ് ഇവിടെ ഹൈസ്കൂളിലല്ലേ പഠിച്ചത്? ആ, ഞാൻ നമ്മുടെ ബോയ്സ് ഹൈസ്കൂളിൽ. അതെ അതെ.
അപ്പൊ ഞാൻ അതിന്റെ ഞാൻ അതിലേക്ക് വരാം. ഞാനിപ്പോ പറഞ്ഞ, നമ്മൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടിയെ നമ്മൾ എടാന്ന് പോലും വിളിക്കില്ല, എടീന്നും വിളിക്കില്ല. ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടി എൻ്റെ ക്ലാസ്സിൽ മാനസ് മോഹനായിരുന്നു.
ഉം.
ആള് കഴിഞ്ഞിടയ്ക്കാണ് മരണപ്പെട്ടത്. മാനസ് മോഹനായിരുന്നു. ആ മാനസ് മോഹൻ അദ്ദേഹത്തിന്റെ പേര്.
മനസ് മോഹനൻ. മോഹൻ
അപ്പൊ നമ്മൾ അദ്ദേഹത്തെ മാനസ എന്നാ വിളിക്കുക.
ആ
അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ഒരു ക്ലാസ് ഇവനൊരു ബഹുമാനം കൊടുക്കും. ഈ ബഹുമാനം ഇവൻ ആവോളം സ്വീകരിക്കും. ഇത് നിലനിർത്താൻ ഒരു ത്വരയുണ്ടാകും ഇവന്. ഇതിൽ നിന്നാണ് ഇവന് നല്ല മനുഷ്യനായിട്ട് വളർന്നു വരണത്.
ഉം, ഉം, ഉം.
ഇപ്പം ഇപ്പൊ എം എ ബേബി എന്ന് പറയുന്ന ഒരാൾ വിദ്യാഭ്യാസ മന്ത്രിയായ സമയത്താണ് വന്നിട്ട് ഇനി ഈ എന്താ പറയാ, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മളിങ്ങനെ മത്സര പരീക്ഷയൊക്കെ ഇട്ടാൽ നിങ്ങളുടെ ബ്രെയിന് കുഴപ്പമുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കളിക്കുന്ന എല്ലാവർക്കും പന്തെന്ന് പറയണ പോലെ പരീക്ഷ എഴുതുന്ന എല്ലാവരും ജയിപ്പിച്ചു വിട്ടു. എന്തു പറ്റി? ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന ആ കുട്ടിക്ക് കിട്ടുന്ന റെസ്പെക്ട് കിട്ടാതായപ്പോ അവനെന്ത് പറ്റി? അവൻ ഇവിടുന്ന് രക്ഷപ്പെടാന്ന്.
രക്ഷപ്പെട്ടു.
അവൻ അടുത്ത സെക്കൻഡ് ഇവിടുന്ന് നാട് വിട്ടു. അവൻ നേരെ അവൻ അവന്റെ പണി, അവൻ എന്റെ പണി ഇതല്ല, ഞാൻ പോവാണ്. മറ്റത് അതല്ല, ക്ലാസ് മുഴുവൻ കൊടുക്കുന്ന ഒരു ബഹുമാനം നിലനിർത്താനായിട്ട് ഈ സമൂഹത്തിൽ ഇവർ നല്ലൊരു വൻ വൃക്ഷമായിട്ട്, നല്ല വൃക്ഷമായിട്ട് അവൻ വളർന്ന് വലുതാകുന്ന സമയത്ത് ഇതിവൻ ഇവിടുന്ന് പറിച്ചു നട നടപ്പെട്ടു.
ഉം, ഉം, ഉം.
എന്തൊരു അബദ്ധമായിരുന്നു നമ്മൾ ചെയ്യുന്നറിയോ? അതായത് ആ ആ സമയത്തെ വിദ്യാഭ്യാസ പരിഷ്കാരമാണ് നമ്മുടെ ഇന്ന് കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം.
ഇപ്പൊ നമ്മളൊരു സാധനം പറയും, ഒരു കുട്ടി എഴുതിയിരിക്കുന്ന ചോദ്യം ചോദ്യത്തിന് നാലുകെട്ടിന്റെ കർത്താവ് ആരാണെന്ന് പത്താം ക്ലാസ്സിലെ പരീക്ഷയുടെ ചോദ്യമാണ്. നാലുകെട്ടിന്റെ കർത്താവ് ആരാ? കുട്ടി എഴുതിയിരിക്കുന്ന ഉത്തരം നിന്റെ അമ്മയുടെ നായരെന്നാണ്. ഒരു അധ്യാപകൻ ഏറ്റവും വേദനയോടെ എന്നോട് പറഞ്ഞാണ് നിന്റെ അമ്മയുടെ നായരെന്ന്. അപ്പൊ ഇവൻ ഇത് ഈ അധ്യാപകൻ പേപ്പർ നോക്കിയിട്ട് അത് വെട്ടിയിട്ടു. വെട്ടിയിട്ടപ്പോ ഇദ്ദേഹം നോക്കിക്കഴിഞ്ഞാൽ അടുത്ത് നോക്കാൻ വേറെ ഡെസ്കിൽ ആൾക്കാരാണല്ലോ ഇരിക്കുന്നത്.
ഉം, ഉം,
അപ്പൊ അവര് നോക്കി പറഞ്ഞു, വരൂ, എന്താണ് ഇതിങ്ങനെ എഴുതിയിരിക്കുന്നത്, എന്താ തെറ്റിട്ടിരിക്കണേ?
ഉം.
ഉത്തരം തെറ്റാണ് സാർ. ആര് പറഞ്ഞു തെറ്റ്?
അവസാനം നായരുണ്ടല്ലേ?
അല്ലല്ല, കുട്ടി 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 ഉത്തരം എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്, പരമാർക്ക് കൊടുക്കണം.
പിന്നെ അവസാനം പറയണ നായരുണ്ട്.
അതുകൊണ്ട് എം ടി വാസുദേവൻ നായരുടെ നായർ തന്റെ ഉത്തരത്തിന്റെ പകുതി ഇതിനകത്തുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് അവൻ എന്നോട് വായിച്ചു പറയാം, അളിയൻ നാളെ ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്, അളിയൻ ഒരു എന്റെ അക്കൗണ്ടിലേക്ക് ഒരു പത്ത് ലക്ഷം രൂപ ഇട്ട് തരണം, ഒരു അഞ്ചു ദിവസം കഴിയുമ്പോൾ അളിയൻ വിഡ്രോ ചെയ്തോളൂ. ചേച്ചാ എന്നാത്തിനാ? അല്ല, എന്റെ മക്കളെ കാനഡയ്ക്ക് വിടുകയെന്ന്. ഇതുപോലത്തെ ഒരു വൃത്തികെട്ട സാമൂഹിക പശ്ചാത്തലം എന്തിനെന്റെ മക്കളെ ഞാൻ ഇവിടെ ഇട്ട് കൊലയണമെന്ന് അവൻ ആലോചിച്ചത്. തെറ്റു പറയാൻ പറ്റുമോ?
ആ.
ഇപ്പൊ തന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മളിപ്പം ഒരു ജോറിയേട്ടനോട് വളരെ സ്നേഹം, എന്തായാലും നിങ്ങളൊരു നല്ല മനുഷ്യനാണ്, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നമ്മൾ വർത്തമാനം പറഞ്ഞു വരികയാണ്. ഞാനിപ്പം പറഞ്ഞപ്പോ എനിക്കൊരു ഇഷ്ടം കൊണ്ട് പറയുകയാണ്. ഞാൻ ഒരു കാര്യം, പണ്ട് നമ്മൾ സ്കൂളിൽ പോകുന്നു, ഒന്നാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ നൂറ് കുട്ടികളുണ്ടെന്ന് അല്ല, ഒരു നൂറ് കുട്ടികൾ, ഉദാഹരണം നൂറ് കുട്ടികൾ.
ഉം.
അത്യാവശ്യം ഇതിനകത്തെ കുഞ്ഞുങ്ങളെ ഒരു ഒരു ഏഴെട്ട് ദിവസം ടീച്ചർമാർ, ക്ലാസ് ടീച്ചർമാർ കാണുമ്പോൾ തന്നെ ഈ താപ്പാനകളില്ലേ നമ്മുടെ ഈ എന്ന് പറയുന്ന പോലെയാണ് ഈ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർമാർ. നമ്മൾ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർമാർ ആരെങ്കിലും ഇന്നും ആരെങ്കിലും മറന്നിട്ടുണ്ട്?
അതെ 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 ശരിയാ.
എന്റെ ടീച്ചർ ശാന്തകുമാരി ടീച്ചറായിരുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ ശരിയാ.
അപ്പൊ എന്ന് പറയുന്നത് പോലെ ലൈസാമറ്റി നമുക്ക് പിന്നീട് ടീച്ചർമാരോട് എന്ന് പറയുന്ന പോലെ നമ്മളിപ്പം ഒന്നാം ക്ലാസ്സിൽ ചെല്ലും നൂറ് പേര്, അതിലൊരു അത്യാവശ്യം ആൾക്കാരെ ഇങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം ശാരീരിക ക്ഷമതയുള്ളവനെ കൊണ്ട് ഡ്രിൽ മാഷ് വാടാ ഓടറാ എന്ന് പറഞ്ഞാൽ അവനെ ഓടിച്ച് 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 അവനെ ഒരു ഡ്രില്ലുകാരനാക്കും, ഒരു കായിക താരമാക്കും.
ആ പിന്നെ പിന്നെ പിന്നെ
കുറച്ച് പേരെ സംഗീത ടീച്ചർ അത്യാവശ്യം മൂളാൻ അറിയാവുന്നവരെ കൊണ്ട് സംഗീത ടീച്ചർ പോകും. അപ്പൊ പത്തെണ്ണം ഡ്രില്ല് ഡ്രില്ലിന് പോയി, ഒരു പന്ത്രണ്ടെണ്ണം പതിമൂന്നെണ്ണം മ്യൂസിക്കിന് പോയി, ഒരു പത്തെണ്ണം തയ്യലിന് പോയി.
ഒരു പത്തെണ്ണം തയ്യലിന് പോയി.
പിന്നെ അത് കഴിയുമ്പോ തൊട്ടിപ്പുറത്ത് വരപ്പുണ്ട്, വരപ്പൊരു പതിനെട്ട് പത്തൊമ്പത് എണ്ണം വരപ്പെന്നും പറഞ്ഞു പോകും.
തയ്യൽ ടീച്ചർ വരപ്പ്
പിന്നെ അത് കഴിഞ്ഞ് ഇതിനകത്ത് S F I, K S U, A B V P എന്നും പറഞ്ഞിട്ട് കുറെ എണ്ണം ആ റൂട്ടിലോട്ട് പോകും.
അറുപത്.
പിന്നെ ഇതിനകത്ത് ഒരു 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 മേലിൽ നിൽക്കുന്ന ഒരു ശതമാനം പഠിപ്പിസ്റ്റുകൾ, മാനസിനെ പോലത്തെ Manasan S F I student federation of രംഗത്തും ശക്തനായിരുന്നു. അപ്പൊ മറ്റേ പാലക്കാട് ധോണി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് അവൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞത്.
ഉം ഉം ഉം
അവൻ അവിടെയും മിടുക്കനായിരുന്നു, രാഷ്ട്രീയത്തിലും മിടുക്കനായിരുന്നു, പഠനത്തിലും മിടുക്കനായിരുന്നു.
ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത് വന്നു. പിന്നെ ഇതിനകത്ത് എലൈറ്റ് ക്ലാസ് എന്ന് പറയും പഠിപ്പിസ്റ്റുകളായിട്ട് വരുന്ന ഈ ഒരു ശതമാനം പേര് വരും. അതൊരു മുപ്പത് മുപ്പത്തഞ്ച് പേര്, അല്ല ഒരു ഒരു വർഷം വരുന്നതിനകത്ത് വരുന്നത് ഒരു ആറേഴ് പേര് പഠിപ്പിസ്റ്റുകളായിരിക്കും.
അതെ അതെ അതെ
അത് കഴിഞ്ഞാൽ വരുന്ന ഒരു പത്തിരുപത് പേരുണ്ട്. ഇവരാണ് നമ്മളെ, ഇവർ ജീവിതത്തിൽ തോറ്റുപോകും, പരീക്ഷകളിൽ തോറ്റുപോകും.
അതെ
പക്ഷെ ആ പരീക്ഷകളിലെല്ലാം തോറ്റ് ജയിക്കുന്നവരെ മുഴുവൻ ഇവൻ അന്നം കൊടുത്ത് തോപ്പിക്കും. അവൻ ഇവിടുത്തെ കർഷക തൊഴിലാളിയെ മാറും, അവിടുത്തെ കർഷകനും കർഷക തൊഴിലാളിയെയും മാറും അവര്.
കർഷകർ.
ആ ഒരു സംസ്കാരം നമുക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ട് കെ കരുണാകരൻ എന്ന് പറയുന്ന മനുഷ്യന്റെ കാലത്താണ് ആദ്യത്തെ ഉത്തരവ് വരുന്നത്, സ്പെഷ്യൽ ടീച്ചേഴ്സ് വേണ്ട, സ്പെഷ്യൽ ടീച്ചേഴ്സ് വേണ്ട.
ഉം ഉം
ദേ കിടക്കുന്നു, എല്ലാം പോയി.
ഇതെല്ലാം പോയി,
സാഹിത്യം പോയി, സംസ്കാരം പോയി, ക്രാഫ്റ്റ് പോയി, തയ്യല് പോയി, എല്ലാം പോയി, കല പോയി, എല്ലാം പോയി.
കല.
ഇപ്പൊ ഡ്രില്ല് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഡ്രിൽ മാഷ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ ഒരു പ്രയോജനമില്ല.
അതെ അതെ
ഇതെല്ലാം പോയി. പണ്ട് ഈ കായികാധ്യാപകന്മാർ അല്ല കലാധ്യാപകന്മാരുടെ നേതൃത്വത്തിലായിരുന്നു യുവജനോത്സവം നടന്നുകൊണ്ടിരുന്നത്. അന്ന് ഈ പറയുന്ന അപ്പീലില്ലായിരുന്നു. അന്ന് ഏറ്റവും മികച്ചവനായിരിക്കും ജഡ്ജായിട്ട് വരിക. അത് ഇവന്മാർക്കറിയാം ഇത് ആരാ മികച്ചവനെന്ന്. ആ മികച്ചവന്റെ ജഡ്ജ്മെന്റ് കഴിയുമ്പോൾ ഇവർ വിനയത്തോടു കൂടെ പോയി നിന്ന് അത് കേൾക്കണേ. ഓ, അയ്യോ അറിഞ്ഞില്ല കേട്ടോ, അത് അങ്ങനെ ഇങ്ങനെ കേട്ടോണ്ടാ പോരുന്നേ.
ആ
ഈ വിദ്യാർത്ഥികളെ കൂടെ നിർത്തിക്കൊണ്ടൊരു ക്ലാസ്സാണ് ആ ജഡ്ജ്മെന്റ് വായന എന്ന് പറയുന്നത്. അത് കലാധ്യാപകൻ ഇല്ലാതായതോടുകൂടെ തോന്നിയവാസായി തുടങ്ങി, തോന്നിയവാസായി തുടങ്ങി അപ്പീലുകളായി. ഇനിയിപ്പോ ഒരു കലാകാരനായിട്ട് ഒരുത്തൻ ഡെവലപ്പ് ചെയ്യുന്നത് സ്കൂളിൽ നിന്നാണ്. ഈ സ്കൂളിൽ നിന്ന് ഇനി ആരും ഡെവലപ്പ് ചെയ്യില്ല, കാര്യം പോയിട്ട് സമ്മാനം കിട്ടില്ല. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം, അനാവശ്യമായ ഇടപെടലുകൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഇപ്പം യുവജനോത്സവങ്ങൾ.
അതെ, ഒരു സംശയമില്ല.
ഞാൻ പറയാം, ഞാനിപ്പം anoop chandran കേരള ബോറുണ്ട് വല്ല ഞാനതിന് ഉപയോഗം അങ്ങനെ വാങ്ങാറില്ല, വാങ്ങാറില്ല വളരെ
പോരണ്ട, ജഡ്ജാൻ പോരണ്ട, കാശ് കിട്ടാറുണ്ടോ? അല്ല, കാശ് കിട്ടാറുണ്ടോ? അല്ല, കിമ്പളം.
പിന്നെ അതിനാരും മരിയല്ലാത്തതുകൊണ്ട്, പിന്നെ ഇത് കിട്ടേണ്ട ഒരു വരുമാനം അതുകൊണ്ട് ജീവിക്കുന്ന ഒരാളല്ലാത്തത് കൊണ്ട്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഞാൻ പറയാം, നമ്മളിപ്പം യുവജനോത്സവ വേദികൾ, അപ്പം ഈ ഈ കുട്ടികൾ വളർന്ന് വലുതായി വരണം. ഞാൻ കേരള സർവകലാശാല യുവജനോത്സവത്തിന്റെ ഒരു സന്തതിയാണ്. ഞാൻ കേരള സർവകലാശാല യുവജനോത്സവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി സോറി രണ്ടായിരത്തിൽ നട ചേർത്തല വെച്ച് നടത്തുന്ന യുവജനോത്സവത്തിലാണ് ആദ്യമായി എൻ്റെ ഒരു മുഴുവൻ പ്രതിഭാവിലാസവും നമ്മൾ വെളിയിൽ കൊണ്ടുവരുന്ന ഒരു യുവജനോത്സവമായിരുന്നു.
ഏതൊക്കെ item?
Mime, mono act, skit, മറ്റേ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും നമ്മൾ ഇതാക്കുന്നത്.
ഉം.
അപ്പൊ ഞങ്ങൾ ചേർത്തല എൻ എസ് എസ് കോളേജിൽ ഞാൻ ആർട്സ് സെക്രട്ടറിയും കൂടിയാണ്. അപ്പൊ ജോസഫ് പാണാടർ എന്ന് പറയുന്ന ഒരു മികച്ചൊരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുവന്ന് അന്ന് നാരായണപിള്ള സാർ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിൻസിപ്പൽ, ഒരു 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 നല്ല മനുഷ്യൻ.
ആ, ഭ- ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആളാണ്. ആ.
അദ്ദേഹമാണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ഞങ്ങൾക്കത് ട്രെയിനിങ് തന്നു. ഞങ്ങള് മറ്റേ അന്ന് മറ്റേ സെക്സ് വർക്കേഴ്സിന്റെ ഒരു മറ്റേ ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കിയല്ലോ, അതിനെ ബേസ് ചെയ്തൊരു മൈം ഞങ്ങള് ആ എല്ലാവരും തിയേറ്റർ പേഴ്സൺസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ആശയം കിട്ടിയ പെട്ടെന്ന് ഇമ്പ്രൂവൈസ് ചെയ്യും എല്ലാവരും. അങ്ങനെ പട്ട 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 എന്ന് പറഞ്ഞ് ചെയ്തു. ഞങ്ങൾ വന്ന് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ചായിരുന്നു അതിന്റെ അവതരണം. ഒന്നാം സ്ഥാനം നമുക്ക് കിട്ടുകയാണ്. പിറ്റേ ദിവസം പത്രം മുഴുവൻ വെണ്ടയ്ക്ക മുഴുപ്പിൽ ഞങ്ങൾ ആറുപേരും കൂടെ മറ്റേ സെക്സ് വർക്കേഴ്സായിട്ട് മുട്ടയൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു രംഗ, ഒരു ഫോട്ടോ. എന്തൊരു അഭിമാനമാണ് നമ്മുടെ ഇത്. ഈ അതും കഴിഞ്ഞിട്ട് നാടകോത്സവത്തിന് ചെല്ലുന്നു. ഈ രണ്ട് പ്രാവശ്യവും എനിക്ക് ബെസ്റ്റ് ആക്ടർ കിട്ടുകയാണ് കേരള സർവകലാശാലയിൽ.
ഉം.
നാൽപ്പത്തഞ്ചും അമ്പതും അറുപതും നാടകങ്ങൾ മത്സരിക്കുന്ന സമയത്താണ് ഞാൻ മികച്ച നടനാകുന്നത്.
ആ സമയത്ത് എന്റെ പ്രതിഭ ഇത്രയും ആൾക്കാരിൽ നിന്ന് കണ്ടെത്തി അത് വെളിയിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണ മികച്ച ജഡ്ജസിനെ കൊണ്ട് ഇരുത്തിയ യൂണിയൻ ഭാരവാഹി ഇല്ലായിരുന്നു ഞാൻ ഉണ്ടാവുമോ?
അതെ, കറക്റ്റാ.
അന്നത്തെ മികച്ച അന്നത്തെ യൂണിയൻ അന്നത്തെ യൂണിയൻ ഭാരവാഹി എന്ന് പറയുന്നത് രണ്ടുപേരും എം എൽ എ വരാ.
അത്ര അധ്യാപകർ.
ഒരാൾ I B Satheesh,
ഉം, ഉം.
ഭയങ്കര ഇന്റലിജന്റ് ഇന്റലക്ച്വൽ ആയിട്ടുള്ള ചെറുപ്പക്കാരാണ്, കാട്ടാക്കടയിൽ നിന്നുള്ള I B Satheesh.
ആ, അതെ.
രണ്ടാമത്താണ് ജനറൽ സെക്രട്ടറി പ്രമോദ് നാരായണൻ.
ആ, പ്രമോദ് നാരായണൻ.
രണ്ടുപേരും അക്ഷരങ്ങളുടെ കൂട്ടുകാരായിരുന്നു.
ഇപ്പൊ റാന്നി.
റാന്നി രണ്ടുപേരും അക്ഷരങ്ങളുടെ കൂട്ടുകാരാണ്. അതുകൊണ്ടാണ് ഞാനുണ്ടായത്. ഇന്നത്തെ ഒരു കാലത്താണെങ്കിൽ ഞാൻ ഉണ്ടാകുകയില്ല. അതെ, എൻ്റെ വീടിന്റെ അടുത്ത് ഇവിടെ എ കെ ജി സ്മാരക വായനശാലയുണ്ട്, എ കെ ജി സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. അവരാണ് ഒരുപക്ഷെ എന്നെ എന്നെ കണ്ടെത്താൻ എന്നെ പ്രേരിപ്പിച്ചവരായിരിക്കും.
ഉം.
കാര്യം അവരുടെ ഏകാംഗ നാടക മത്സരങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത്.
ഉം, ഉം, ഉം.
എന്നെ വല്ലാണ്ട് ആകർഷിച്ചത് നമ്മുടെ ഈ അഭയൻ കലവൂർ എന്ന് പറഞ്ഞൊരു നടനുണ്ട്. ആ നടന്റെ പെർഫോമൻസ് കഴിഞ്ഞിട്ട് ഈ നടൻ ഇങ്ങനെ അഭിനയിക്കുന്നതൊക്കെ കണ്ട് നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ടിരുന്നിട്ട് ഇത് കുറച്ചേരം കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം നാടക അഭിനയമൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റേജിന്റെ പുറകിൽ പോയി ഒരു ബീഡി വലിച്ചോണ്ടിരിക്കുക. അപ്പൊ ഈ ഫ്രണ്ടിൽ ഇരുന്ന ജനമെല്ലാം അപ്പുറത്തെ സൈഡിൽ ഇരിപ്പുണ്ട്, സ്റ്റേജിന്റെ മുൻപ് പിൻഭാഗത്താകുകയാണ്. അവിടെ ഈ മനുഷ്യൻ ബീഡി വലിച്ചോണ്ട് നിൽക്കുന്നത് വളരെ ക്ഷമയോടുകൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഫ്രണ്ടിൽ ഇരുന്ന ആൾക്കാരെല്ലാം പുറകിൽ നിൽക്കുക ഇങ്ങനെ.
ബീഡി വലിച്ചത്
ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചോദിക്കും. എനിക്ക് ആ മനുഷ്യനോട് അന്ന് തോന്നിയൊരു ആരാധനയുണ്ട്. അവിടുന്നാണ് എന്നിലൊരു നടൻ കിടപ്പുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ അറിയാതെ നമ്മൾ തിരിച്ചറിയപ്പെടും.
തിരിച്ചറിയുന്നത്. കുടുംബത്ത് വല്ല പാരമ്പര്യ നടന്മാർ
ഇവരെല്ലാവരും കലാകാരന്മാരാണ്, ഫാമിലി എല്ലാവരും ഭയങ്കര പാട്ടുകാരാ, ഭയങ്കര ആൾക്കാരൊക്കെയാണ്.
ആ ആ.
എല്ലാത്തിനെ കുറിച്ചും എല്ലാവരും നല്ല ഹൈലി ക്വാളിഫൈഡ് ആണ്, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാവരും നല്ല സോഷ്യൽ കമ്മിറ്റഡ് ആയ ആൾക്കാരാണ്. അങ്ങനെയൊക്കെ ഒരു ഒരു പാരമ്പര്യം നമുക്കുള്ളത് കൊണ്ടാണ്.
കുടുംബം ഒന്ന് പറയാമോ, എങ്ങനെയാണ് അച്ഛൻ, അമ്മ, അങ്ങനെ സഹോദരങ്ങൾ?
ആ അച്ഛൻ അച്ഛൻ തഹസിൽദാരായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം ഒരു അസാധ്യ പണ്ഡിതനായിരുന്നു. ജീവിതത്തെ ഇത്രയും നിസ്സാരമായി കണ്ടൊരു മനുഷ്യൻ. ഉം അതായത് അദ്ദേഹത്തിന്റെ ഭക്തിയിൽ നിന്നും അദ്ദേഹത്തിന്റെ ജീവിതമൊക്കെ ഒരു പ്രത്യേകതരം ഒരു അനുഭവമായിരുന്നു. അപ്പം ഞങ്ങളൊരു സൗഹൃദമായ സുഹൃത്തുക്കളെ പോലെയായിരുന്നു, നല്ല രസ്യൻ ഇതായിരുന്നു.
ഉം, ഉം,
അപ്പം എന്താ പറയാ, എൻ്റെ എല്ലാ നാടകങ്ങളും അച്ഛൻ കണ്ടിട്ടുണ്ട്.
ഉം.
എല്ലാ നാടകങ്ങളെയും ഭയങ്കര സന്തോഷത്തോടെ വിമർശിക്കും, എന്നിട്ട് ഭയങ്കരമായി കളിയാക്കും. പക്ഷെ അത് ഭയങ്കരമായ രീതിയിലാണ് കളിയാക്കുക, പക്ഷെ നമ്മൾ കൊള്ളുന്നത് ഭീകരമാണ്.
ആ ആ ആ.
അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബിഗ് ബോസിലായിരുന്നു. ബിഗ് ബോസിലായിരുന്ന സമയത്താണ് മൂപ്പര് ഞാനിവിടെ അച്ഛനെ ഇവിടെ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ആക്കി. അന്നിവിടെ ആരും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വേറൊരു കുടുംബത്തെ കൂടെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയിട്ട്, എൻ്റെ ഒരു അങ്കിളിന്റെ കുടുംബത്തെ കൂടെ ഇവിടെ ആക്കിയിട്ടാണ് ഞാൻ ബിഗ് ബോസിൽ പോകുന്നത്.
എന്താണ് അസുഖമായിരുന്നോ?
അത് കഴി ഇല്ല, ഒന്നുമില്ല, അദ്ദേഹം ആ സമയമൊന്നും ഒന്നുമില്ല, ആള് വളരെ ഓക്കെയാണ്. അത് കഴിഞ്ഞ് ഞാൻ അതിനകത്തായിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ലിംഫോമ ക്യാൻസർ ആയിട്ട് ഇവിടെ ഒരു മുഴ വന്ന് അങ്ങനെ പിന്നെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നത്.
ഓ.
ഇത് ഷൈല ടീച്ചർ അറിഞ്ഞിട്ട് ഷൈല ടീച്ചർ അപ്പം തന്നെ ഇവിടെ ആംബുലൻസ് വിട്ടിട്ട് ഇവിടെ നിന്ന് എടുത്ത് അച്ഛനെ ആർ സി സിയിലേക്ക് കൊണ്ടുപോയി. എല്ലാ സംഭവവും. അമ്മ ഞാൻ ബിഗ് ബോസിൽ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ എന്നെ ലാലേട്ടൻ പറയുന്നത്, ഇങ്ങനെ അച്ഛനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, കുഴപ്പമില്ല, ട്രീറ്റ്മെന്റ് ഒക്കെ അവിടെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോഴാണ് പറയുന്നത് ടീച്ചറിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ച് ഇവിടെ നിന്ന് ഇതായി.
ഉം, ഉം,
അപ്പൊ ഞാൻ അതിനു മുമ്പ് എനിക്ക് ടീച്ചറുമായിട്ടൊക്കെ ഉള്ള കണ്ണൂർ പോകുമ്പോൾ ചില വേദികളിൽ വെച്ച് കണ്ടിട്ടൊക്കെ ഉള്ള ഉള്ളൊരു ഒരു അനുഭവം പരിചയം ഇതൊക്കെ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെയാണ് ഞാൻ പക്ഷെ ഈ മേഖലയിലെല്ലാം വളരെ സ്നേഹത്തോടെ ശ്രദ്ധിക്കുന്ന ഒരാള് എന്ന നിലയിൽ ടീച്ചറിന് എന്നെയും ഭയങ്കര ഇഷ്ടം, എനിക്ക് ടീച്ചറിനെയും ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അങ്ങനെ ആകിയപ്പോ എൻ്റെ അച്ഛൻ ഞാനിവിടെ ഇല്ല, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ തിരക്കിനിടയ്ക്ക് ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കണം.
ആ.
ഇത്ര മനോഹരമായ ആരോഗ്യവകുപ്പായിരുന്നു ടീച്ചറിന്റെ കാലത്ത്.
അമ്മ അമ്മ ആ
അതായത് ഏഹ് അപ്പൊ അത് കഴിഞ്ഞ അമ്മ അമ്മ അച്ഛൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഞാൻ വന്നതിന് ശേഷം ഒരു നാല് അഞ്ചു മാസം കൂടെ കഴിഞ്ഞ് അച്ഛൻ മരണം മരണപ്പെട്ടു.
ആ, അത് കഴിഞ്ഞിട്ടാ. ആ
അപ്പൊ അച്ഛൻ്റെ ഒരു ക്വാളിറ്റി അറിയാൻ വേണ്ടി പറഞ്ഞതാ, മൂപ്പരുടെ ഒരു ഹ്യൂമർ സെൻസ്.
ആ
അതായത് ഇങ്ങനെ ലിംഫോമയൊക്കെ വന്ന് നല്ല പെയിനുണ്ട്, ഭയങ്കര പെയിനൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പം അച്ഛൻ പെയിൻ അനുഭവിക്കുമ്പോൾ നമുക്ക് സങ്കടം. അപ്പൊ അച്ഛൻ ഇത് ഇങ്ങനെ പോകുമ്പോ അച്ഛനിങ്ങനെ ഒരു ഞങ്ങൾ അച്ഛനെ കോട്ടയത്ത് ഡോക്ടറെ അടുത്ത് കാണിച്ച പാലിയേറ്റീവേ ഉള്ളൂ, ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോട്ടെ, അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ സാധിച്ചു കൊടുക്ക്.
ആ.
അപ്പൊ ഞങ്ങൾ ഇവിടെ മത്സ്യമാംസാദികളൊന്നും ഇവിടെ കഴിക്കാറില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കാറുമില്ല.
ഉം.
അപ്പൊ അമ്മുമ്മമാരുള്ള കാലം മുതൽ ഈ വീട്ടിൽ വെക്കാറില്ല. അങ്ങനെ പിന്നെ മൂപ്പർക്ക് ഇങ്ങനെ പുറത്തുനിന്നൊക്കെ വാങ്ങിയൊക്കെ കൊടുത്ത് അങ്ങനെ സന്തോഷിപ്പിച്ച് സന്തോഷിപ്പിച്ച് ഇങ്ങനെ വരുന്ന വഴിക്കാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഒരു ബസ്സിന്റെ ബോർഡ് കണ്ടു.
സന്തോഷം. ആ.
അപ്പൊ ബോർഡ് കണ്ടപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞെടാ ആ ബോർഡൊന്ന് വായിച്ചു നോക്കടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ബോർഡ് വായിച്ചു നോക്കിയപ്പോഴാണ് മെഡിക്കൽ കോളേജ് വഴി കല്ലറ വഴി ദേവലോകം ഒന്ന്. കോട്ടയത്തെ മൂന്ന് സ്ഥലങ്ങളാ, മെഡിക്കൽ മെഡിക്കൽ കോളേജ് വഴി കല്ലറ വഴി ദേവ.
അത്
ഇത്ര ഇത് പറഞ്ഞ പുള്ളി ഒരു ചിരിയിരിക്കെ ഈ മൂത്രത്തിലിടുന്ന ട്യൂബ് പൊട്ടിപ്പോയി. ആ വണ്ടി ആ വണ്ടി തിരിച്ചു വളച്ച് ഞങ്ങൾ രണ്ടാമത്തെ ട്യൂബ് ട്യൂബ് ഇട്ടിട്ട് ട്യൂബ് ഇട്ടിട്ടാ തിരിച്ചു വന്നത്. ഇതായിരുന്നു അച്ഛൻ. അമ്മ എഫ് എ സി ടിയിലെ ഒരു ജീവനക്കാരിയായിരുന്നു. മുപ്പര് എന്താ പറയാ, എഫ് എ സി ടി ആദ്യമൊക്കെ വളരെ വളരെ അമ്മ വളരെ എല്ലാ കാര്യത്തിലും അമ്മ ഭയങ്കര സിൻസിയറായ ഒരാളാണ്.
ഉം,
ഒരു ഒരു പൈസ അനാവശ്യമായി ഒരാളുടെ എടുക്കുക അല്ല, ഒരാളുടെ അങ്ങനെ എല്ലാത്തിനും പുള്ളിക്ക് കൃത്യമായൊരു നിലപാടുള്ള വ്യക്തിയായിരുന്നു അമ്മ.
ഉം,
ഇപ്പൊ എഫ് എ സി ടി എന്ന് പറയുന്ന സാധനത്തെ മുഴുവൻ ഇതുപോലെ ആൾക്കാർ തൊലച്ചോണ്ടിരിക്കുകയാണെന്ന് ഒരു പ്രദേശം മുഴുവൻ. അതായത് ഈ വളം എന്ന് പറയുന്ന സാധനം ഇപ്പം വന്നാൽ ഞാൻ ജോർജ് ചേട്ടൻ എടുത്തു തന്നാൽ ജോർജ് ചേട്ടൻ കൊണ്ടുവന്ന് അത് ഉപയോഗിക്കും. ഈ സാധനം ഇച്ചിരി നേരം തുറന്നു വെച്ചാൽ ഇത് വെള്ളമായി പോകും.
ഉം, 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 ഉം.
ഈ ഫാക്ടം ഫോസ് വളം വെള്ളമായി പോകും. ഇതെല്ലാം വെള്ളമായി പോയെന്ന് എഴുതാനും എളുപ്പമാണ്. ഇത് ജോർജ് ചേട്ടന് തന്നിട്ട് കാശ് കൃത്യമായിട്ട് മേടിച്ച് എഫ് എ സി ടിക്ക് കൊടുക്കാനും എളുപ്പമാണ്. ഇത് രണ്ടിൽ ഏത് ചെയ്യണം എന്നുള്ള മാനസികാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുടെ പിടിയില്ല ഈ ഓഫീസ്.
ഓ,
അങ്ങനെ ഈ പുള്ളി അങ്ങനെ പോകാതായി പോകാതായി പിന്നെ അവസാനം അമ്മ തന്നെ അങ്ങ് വി ആർ എസ് എടുത്ത് അങ്ങ് ഒഴിവാകുകയായിരുന്നു. പക്ഷെ പക്ഷെ ഒരൊറ്റ തുള്ളി എഫ് എ സി ടിയുടെ വളം ഈ പുരയിടത്തിലൊന്നും അമ്മ ഇട്ടിട്ടില്ല.
സഹോദരങ്ങളൊക്കെ ഇട്ടിട്ടില്ല.
അമ്മ ഏകദേശം ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷത്തോളം അമ്മ സർവീസ് എടുത്തിട്ട് ഒറ്റ തുള്ളി വളം ഈ പുരയിടത്തിൽ ഇട്ടിട്ടില്ല.
ഓ, ശരി ശരി.
ഇടരുതെന്ന് പറഞ്ഞിട്ടുമുണ്ട് അമ്മ.
ആ.
പിന്നെ സഹോദരന്മാര് അല്ല, ഇപ്പൊ മറ്റേ ജ്യേഷ്ഠന്റെ കൂടെയാണ്.
ഇപ്പൊ അമ്മ എവിടെ കൂടെയാണോ അതോ? ആ, എത്ര പേരാ നിങ്ങള്?
ഞങ്ങൾ മൂന്നാളാ.
ആ.
അപ്പൊ ഏറ്റവും മൂത്ത ആള് മറ്റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചിട്ട് അദ്ദേഹം നല്ല ഡോക്യുമെന്ററി മേക്കറാണ്.
ആ
ഇപ്പൊ സർക്കാരിന്റെയും മറ്റേ അന്താരാഷ്ട്ര ഡോക്യുമെന്ററികളൊക്കെ ചെയ്ത് നിൽക്കുന്നു. ഒരു വശത്ത് അദ്ദേഹം അങ്ങനെ, അദ്ദേഹം അവിവാഹിതനാണ്. പിന്നെ എൻ്റെ നേരെ മൂത്തയാൾ അദ്ദേഹം വിവാഹിതനാണ്. അദ്ദേഹം രണ്ട് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്. അവരെല്ലാവരും അഞ്ചും നാലും അഞ്ചാം ക്ലാസ് ആറിലും ഒക്കെ ഏഴിലും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ അവരുടെ കൂട്ടത്തിലാണ് അമ്മ ഉള്ളത്.
ഓ
അപ്പൊ അവർ ഗേൾസ് സ്കൂളിലും ടൗൺ എൽ പി സ്കൂളിലും ഒക്കെ ആയിട്ട് അവർ പിള്ളേർ കുട്ടികൾ പഠിക്കുന്നു.
ഉം, ഉം.
അവർ രണ്ടുപേരും അധ്യാപകരാണ്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇവിടെ.
ചേട്ടൻ, ഞാനും ഭാര്യയും ഒരു ഇരുപത് പട്ടികളും പത്തിരുപത് പശുക്കളും ഒക്കെ ആയിട്ട് ഒരു നേപ്പാളിയായിട്ട് നേപ്പാളി നേപ്പാളി കുടുംബവുമായിട്ട് ഇവിടെ.
ഭാര്യയുടെ പേര്
ലക്ഷ്മി, ലക്ഷ്മി രാജഗോപാൽ എന്നാണ് വൈഫിന്റെ പേര്.
അപ്പൊ എനിക്കിത് നമുക്കത് അവസാനിപ്പിക്കാം. അതിനു മുമ്പ് ഒറ്റ കാര്യം കൂടെ, സിനിമയിൽ എവിടെ എത്തി?
ചോദിക്കാം.
ഇപ്പൊ എന്താണ് സിനിമയിൽ കാണുന്നില്ല?
സിനി സിനിമയില് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തികച്ചും ഇങ്ങോട്ട് തന്നെ പോകുന്നു.
ആ ആ
എൻ്റെ ഈ ഈ എൻ്റെ ഇതൊരു അടിത്തറയാണ്. ഈ അടിത്തറ ഞാനൊന്ന് ശക്തമാക്കണം.
ഉം.
അതൊന്ന് ശക്തമായി അത് എനിക്ക് ഇത് ഇതെൻ്റെ ഒരു ലൈഫ് പ്ലാറ്റ്ഫോം ആവണം.
ഉം.
ആർട്ട് എൻ്റെ സ്വതന്ത്ര പ്ലാറ്റ്ഫോം ആവണം. ഇതാണ് എൻ്റെ ഒരു സ്വപ്നം. ഇതിപ്പോൾ ഓൾറെഡി ലൈഫ് പ്ലാറ്റ്ഫോം ആയി.
ഉം.
ഇനി നമ്മളുടെ ക്രിയേറ്റിവിറ്റിയുടെ ഒരു ഒന്ന് നമ്മൾ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി സിനിമയിലേക്ക് നമ്മൾ സജീവമായിട്ട് വരുന്നുണ്ട്. അതിന് ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ.
മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചാണോ? അപ്പൊ
അപ്പൊ ഞാനപ്പോ പലരോടും പറഞ്ഞു, അതല്ല, ഞാൻ ഇങ്ങനെ ഒരു ഒരു ഘട്ടത്തിലാണ്, ഇങ്ങനെ ഒരു തീരുമാനത്തിലാണ്, ഞാൻ തൽക്കാലം ഇതിവിടെ നിൽക്കട്ടെ. ചിലർ പറയും ഇപ്പൊ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, അതിനുള്ളിൽ മേടിച്ചെടുത്തുള്ളൂ. അതൊരു അറിവില്ലായ്മയുടെ ഒരു പറച്ചിലാണ്. അതൊരു അറിവില്ലായ്മയുടെ ഒരു പറച്ചിലാണ്. നമുക്കൊരു പ്രതിഭയുണ്ടെങ്കിൽ ആ പ്രതിഭയ്ക്ക് എപ്പോഴും നമുക്ക് പ്രേക്ഷകരുണ്ടാകും, എപ്പോഴും നമുക്കത് നമ്മളെ ആസ്വദിക്കാൻ ആളും ഉണ്ടാവും. അതുകൊണ്ട് നമുക്കൊരിക്കലും ഒരു മോശം വരില്ല. ദാസേട്ടൻ ഇപ്പൊ കിട്ടണമുണ്ടോ എനിക്ക് ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല, എത്ര വർഷമായി ആ സ്വരമാധുരി നമ്മൾ ഇങ്ങനെ നിൽക്കുന്നു.
പാടാറില്ല.
ഇപ്പൊ ഒരുപക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇപ്പം ഇപ്പം നമ്മള് നമ്മുടെ പ്രതിഭ എത്ര കാലമുണ്ടോ അത്രയും കാലം നമ്മളിതിനെങ്ങനെ സ്ഫുടം ചെയ്ത് കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നു, തേച്ചു മിനുക്കിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ ചിന്തകളെ, നമ്മുടെ കാതുകളെ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനകത്തേക്കൊക്കെ ഫ്രഷ് എയർ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എക്സ്പ്രസ് ചെയ്യപ്പെടും. ആ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അത് കാലത്തിന് അനുകൂലമായിരിക്കും, കാലത്തിന് വേണ്ടതായിരിക്കും. അന്നും നമുക്ക് പ്രേക്ഷകരുണ്ടാവും, ആൾക്കാരുണ്ടാവും.
എത്ര നാളിനുള്ളിൽ ഇനി ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് കാണാൻ പറ്റും സ്ക്രീനിൽ?
ഞാൻ വലിയ വലിയ താമസമില്ല. ഇപ്പൊ ഞാനതിന്റെ മുന്നോടിയായിട്ട് വിജി തമ്പി സാറ് ഫ്ലവേഴ്സിന് വേണ്ടിയിട്ടൊരു ചാ ഒരു സീരിയൽ ചെയ്തായിരുന്നു, അമ്മേ ഭഗവതി എന്നും പറഞ്ഞിട്ട് സീരിയൽ ചെയ്തായിരുന്നു. അപ്പൊ അതിനകത്തൊരു ഒരു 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 വൃത്തികെട്ടൊരു വില്ലൻ, ഒരു നെഗറ്റീവ് ക്യാരക്ടറുണ്ട്. അത് അനൂപ് ചെയ്താൽ സന്തോഷമാകുമെന്നും പറഞ്ഞ ഒരു ദിവസം തമ്പി സാർ എന്നെ വിളിച്ചങ്ങ് പറഞ്ഞിട്ട് ഞങ്ങള്, അതായത് വേറെ രസമല്ല, അമ്മ അസോസിയേഷന്റെ ഒരു കഴിഞ്ഞ മറ്റേ യോഗത്തിന് ഒരു ഫുഡ് ഫെസ്റ്റിവലായിരുന്നു.
ഉം.
ഒരു ഏരിയ മുഴുവൻ ഇങ്ങനെ ആടിനെ കൊന്നത് ഇങ്ങനെ നിർത്തിയിരിക്കണം, കോഴി ഇങ്ങനെ കിടക്കണം, ഇങ്ങനെയൊക്കെ ഉള്ള ആഹാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കരുത്, പല ടൈപ്പ് ഓഫ് ആഹാരങ്ങൾ.
വെജിറ്റേറിയന് മാത്രം ഒരു ചെറിയ ഒരു ഓല കീറുകൊണ്ടൊരു കൗണ്ടറും ഒരു ചെറിയ ടേബിളും രണ്ട് കസേരയും. ആ രണ്ട് കസേര ഇരിക്കുന്ന രണ്ട് തടിയന്മാര്, ഞാനും തമ്പി സാറും. ബാക്കിയുള്ളവരൊക്കെ നോൺ വെജിറ്റേറിയൻ, എല്ലാം മെലിഞ്ഞ് ഉണങ്ങി ഇങ്ങനെയൊക്കെ ഇരിക്കണവരൊക്കെ മറ്റേ ഈ ഒട്ട അല്ല മറ്റേ മറ്റേ പോത്തിന്റെ ഒക്കെ കഴുത്തൊക്കെ കണ്ടിക്കാൻ പോണു.
പോത്തിന്റെ
ഞങ്ങൾ രണ്ട് ആ ഭീമാകാരന്മാര് ഇങ്ങനെ അവിയല് സാമ്പാറൊക്കെ കൂട്ടി. അപ്പൊ സാറെന്നോട് ചോദിച്ചു, ഞാനിങ്ങനെ ഒരു പ്രൊജക്ട് ചെയ്യുന്നുണ്ട്, അതിനെനിക്ക് ആളെ ഇതുവരെ ആയിട്ടില്ല, ഒന്ന് ഒന്ന് ചെയ്യുമോ നീ സഹായിക്കുമോ അദ്ദേഹം ചോദിക്കേണ്ട കാര്യമില്ല, അതൊന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ പറയാ. അങ്ങനെ നൂറ് എപ്പിസോഡ് ഞാനത് ചെയ്തു. അത് ചെയ്തപ്പോൾ അത് ഒരു ഒരു രസം. കുറെ കാലം അഭിനയിക്കാതിരുന്ന് അഭിനയിച്ചപ്പോൾ ഒരു പ്രത്യേക രസം. അപ്പൊ ഞാൻ ആ സീരിയൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണോ സീരിയലിൽ വരുന്നത്? ആദ്യമായിട്ടാണോ
ഇത് സീരിയൽ എന്നുള്ളതിനേക്കാൾ ഉപരി ഇതിനകത്ത് ഇതിങ്ങനെ ഒരൊറ്റ ക്യാരക്ടറാണ്, ഒരു ത്രൂ ഔട്ട് ഇങ്ങനെ വരുന്ന ഒരു വളരെ ഒരു ഡ്രാമാറ്റിക് സ്റ്റൈലിലൊക്കെ നിന്ന് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ.
ക്യാരക്ടർ?
അങ്ങനെ അത് ചെയ്തു വന്നു. ഇപ്പം മൂന്നാലഞ്ച് സിനിമക്കാർ വിളിച്ചിട്ടുണ്ട്.
ആ
അതിനകത്ത് ഒരു സിനിമയുടെ ഒരു വളരെ സസ്പെൻസ് ആണ്, ബാക്കി വേറെ രണ്ട് മൂന്ന് പറഞ്ഞു.
ആ പുറത്തുവിടാൻ പാടില്ല.
പിന്നെ കൂടെ ഇപ്പം ഷൂട്ട് ഒരെണ്ണം നടന്നുകൊണ്ടിരിക്കുന്നത് ഒപ്പീസ് എന്ന് പറഞ്ഞൊരു പടമാണ്, ഷൈൻ ടോം ചാക്കോയുടെ.
ഓ ശരി. ആ ആ
അതായത് കോപ്പയിലെ കൊടുങ്കാറ്റെന്നും പറഞ്ഞ നല്ലൊരു സിനിമ മലയാളത്തിൽ ചെയ്തിട്ട് ഒരു ചെറുപ്പക്കാരൻ നല്ല സിനിമ ആയതുകൊണ്ട് പൊട്ടിപ്പോയി നാട് വിട്ട് നാട് വിട്ട് അദ്ദേഹം ബോളിവുഡിൽ ചെന്ന് അമീർ ഖാനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്ത് അദ്ദേഹം വന്നിട്ടുണ്ട്.
രക്ഷപ്പെടാൻ.
അപ്പം സോജൻ ജോസഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഓ ശരി ശരി.
അദ്ദേഹം ഇപ്പൊ തൊടുപുഴയിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഷൈൻ്റെ. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ എനിക്ക് ചോറ്റാനിക്കരല്ല അതിന്റെ ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
അപ്പൊ കോവിഡിന് ശേഷം ഫസ്റ്റ് സിനിമ എന്ന് പറയാൻ പറ്റുന്നത് ഒപ്പീസാണ്.
ആ
അത് കഴിഞ്ഞാൽ ഇതിനോടൊപ്പം അടുപ്പിച്ചൊരു മൂന്നാലഞ്ച് പ്രൊജക്റ്റുകളൂടിയുണ്ട്. അപ്പോൾ ലൈഫ് ഒരു വശത്ത്, കല കൃഷി ഒരു വശത്ത്, കല ഒരു വശത്ത്, ഇനി കുടുംബജീവിതം ഒരു വശത്ത്, അങ്ങനെ ഒരു റൂട്ടിൽ സന്തോഷകരമായി പോകണം.
കൃഷി ഒരു വശത്ത്,
അതിനൊരു അറ്റ്മോസ്ഫിയർ കേരളത്തിൽ ഉണ്ടാവട്ടെ, അതെല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കി തരണേ. കാര്യം കാലാവസ്ഥ അനുദിനം ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്. നാട് മുഴുവൻ ജലാശയ ജലാശയങ്ങളുണ്ടാവണം, നാട് മുഴുവൻ മരങ്ങളുണ്ടാവണം, കാടുകളുണ്ടാവണം. അപ്പം ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും അവശ്യ വസ്തുവായ കുടിവെള്ളം ഉണ്ടാവുള്ളൂ. കുടിവെള്ളം ഉണ്ടായില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും, സംഗതി മൊത്തം കുഴപ്പത്തിലാവും.
അതാണ്.
അത് തിരിച്ചു പിടിക്കാൻ ഒരു ചെറിയൊരു ഇച്ഛാശക്തി മതി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ പാലിച്ചു വന്ന മണ്ടത്തരങ്ങൾ ഉപേക്ഷിച്ചാൽ, ഒരു ജോലിയും ചെയ്യാതെ കുറെ ആൾക്കാർ സുഖമായി എങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നന്നായി പോകാൻ പറ്റും. അത് എല്ലാവരെയും ഒന്ന് സന്തോഷത്തോടെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, എന്താ പറയുക, വളരെ തിരക്ക് പിടിച്ച നിങ്ങളുടെ ജീവിത സമയത്തിനുള്ളിൽ anoop chandran എന്ത് ചെയ്യുന്നു എന്ന് തിരക്കി വന്നതിന് നന്ദിയുണ്ട്. സന്തോഷകരമായി ജീവിച്ചിരിക്കുന്നു എന്നാണ്.
അതെ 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 അതെ, അതാണ് ഞങ്ങളുടെ സന്തോഷം.
അതെ, അതാണ് ജീവിതം. എൻ്റെ ചിരിയിൽ ഒരിക്കൽ പോലും നിരാശയില്ല. കാര്യം നിരാശ ഇന്ന് വരെ ഞാൻ എൻ്റെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് അഞ്ച് മിനിറ്റിനപ്പുറം ആ നിരാശ നീണ്ടു നിന്നിട്ടില്ല. ഞാൻ അപ്പം തന്നെ അടുത്ത വഴി ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അതിനുള്ളിൽ വീണ്ടും വീണ്ടും തത്തിക്കയറാനുള്ളൊരു ശ്രമം നടത്തിയിരിക്കും.
പിന്നെ എന്താ പറയുക, ഈ സസ്പെൻസിന് വേണ്ടിയിട്ടും പിന്നെ ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ടും ഒക്കെ വാർത്തകൾ സൃഷ്ടിക്കാതിരിക്കുക. മനുഷ്യന്റെ നന്മയെ തിരിച്ചറിഞ്ഞ് എല്ലാ മേഖലയും വളരെ ആൾക്കാരുടെ കാലിബർ കുറഞ്ഞു വരുന്നു. കാർഷിക മേഖലയിലുള്ള ആൾക്കാരുടെ കാലിബർ കുറയുന്നു, വിദ്യാഭ്യാസ മേഖലയിലെ ആൾക്കാരുടെ കാലിബർ കുറയുന്നു, എന്താ പറയുക, സയന്റിസ്റ്റുകളുടെ കാലിബർ കുറയുന്നു, അതുപോലെ അധ്യാപകരുടെ കാലിബർ കുറയുന്നു, പൊളിറ്റീഷ്യൻസിന്റെ കാലിബർ കുറയുന്നു.
ഉം.
ഇങ്ങനെ കാലിബർ കുറഞ്ഞ ആൾക്കാർ അവർ ഭയങ്കര സ്റ്റാൻഡേർഡ് ആവുകയും ഹൈ സ്റ്റാൻഡേർഡായ ആൾക്കാർ വെറും അവാർഡുകളായി മാറുകയും ചെയ്യുന്ന ഒരു കാലം വന്നിരിക്കുകയാണ്. അത് തിരിച്ച് നമുക്ക് പിടിക്കണം. പിടിച്ചാൽ സന്തോഷകരമായ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.
അപ്പൊ ഈ ചിരിയും ഏ ഈ ചിന്തയും ഈ കൃഷിയും എല്ലാം മുന്നോട്ട് പോകട്ടെ.
ഓക്കെ, സന്തോഷം.
ഏ ഒത്തിരി സന്തോഷം.
ഓക്കെ.